കഴുകുമ്പോൾ തന്നെ കാണുന്നില്ല എത്രമാത്രം ചെളിയാണ് ഇതിലുള്ളത്. ഇത് രണ്ട് മൂന്ന് വട്ടം കഴുകിയാൽ മാത്രമേ ഇതിൻ്റെ ഉള്ളിലെ ചെളി നല്ലതുപോലെ പോകുള്ളൂ. അതിലും ഉണ്ടാവും ഇതേപോലെ തന്നെ സിമെൻറ്റ് കട്ടയും മൺകട്ടയും അങ്ങനത്തെയൊക്കെ. നമ്മളിവിടെയുള്ള പ്രൊഡക്റ്റിനൊന്നും ഒരു പ്രിസർവേറ്റീവ്സും ചേർക്കുന്നില്ല. അതിൻ്റെ രഹസ്യം എന്ന് പറയുന്നത് ഇതാണ്.
F C rover എന്ന് വന്നിരിക്കുന്നത് കണ്ണൂർ ജില്ലയിലെ തളിപ്പറമ്പിനടുത്ത് ചൊറുക്കള എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഉള്ളത്. adukkala rani എന്ന് പറയുന്ന ഒരു അടിപൊളി കമ്പനിയിലാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഈ ഒരു കമ്പനിയിലെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് നിങ്ങൾ എന്റെ കയ്യിൽ കാണുന്നുണ്ടാവും മുളക് പൊടി, മല്ലിപ്പൊടിയൊക്കെ കാണുന്നുണ്ടല്ലേ. ഈ മുളക് പൊടിയുടെ ഒക്കെ വീഡിയോ ഞാൻ മുന്നേ നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ എത്തിച്ചിട്ടുണ്ട്, വലിയ കമ്പനിയൊക്കെ എത്തിച്ചിട്ടുണ്ട്. ഇവിടെ ഞാൻ വരാൻ മെയിൻ കാരണം എന്ന് പറയുന്നത് ഇതിന്റെ മുകളിൽ എഴുതി വെച്ചൊരു കാര്യം തന്നെയാണ് കേട്ടോ. വൃത്തിയായി ഉണക്കി പൊടിച്ചത് എന്ന് പ്രത്യേകം ഇവിടെ എഴുതിയിട്ടുണ്ട് adukkala rani ഒരു കമ്പനിയിൽ. അതെങ്ങനെയാണ് ഇവർ ചെയ്തെടുക്കുന്നത്? കഴുകി വൃത്തിയാക്കിയിട്ടൊക്കെയാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. എന്തൊക്കെയാണ് ഇവരുടെ പ്രോസസ്സിംഗ് രീതി നമ്മൾ കാണാൻ പോവാണ്. നേരെ കമ്പനിക്കകത്തേക്ക്. adukkala rani കമ്പനിയുടെ ഓണറായിട്ടുള്ള ദിൽനയാണ് ഇപ്പൊ എന്റെ മുന്നിലുള്ളത്. ദിൽന, ഈ ഒരു company സ്റ്റാർട്ട് ചെയ്തിട്ട് ഇപ്പൊ എത്ര വർഷമായി?
ഞങ്ങളിപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ട് ഒന്നര വർഷത്തോളമായി സ്റ്റാർട്ട് ചെയ്ത്.
ഒന്നര വർഷമായി നിങ്ങൾ സ്റ്റാർട്ട് ചെയ്തിട്ട്.
ആ, ഒന്നര വർഷമായി.
ഇങ്ങനെ ഒരു company, അതായത് ഇങ്ങനെ സ്പൈസസ് ഒക്കെ ചെയ്യുന്ന ഒത്തിരി കമ്പനികൾ ഓൾറെഡി ഉണ്ട് നമുക്ക് കേരളത്തിൽ നോക്കുകയാണെങ്കിൽ. നിങ്ങൾ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങൾ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്?
നമ്മളിപ്പോൾ ഇവിടെ ചെയ്യുന്നത് മുളക് മല്ലിയൊക്കെ പർച്ചേസ് ചെയ്തിട്ട് കഴുകി വൃത്തിയാക്കി ഡ്രൈയിൽ വെച്ച് ഉണക്കി.
അത് ശരി, നിങ്ങൾ കഴുകി വൃത്തിയാക്കിയിട്ടൊക്കെയാണ് ഇവിടെ ഈ മുളകും മല്ലിയും ഒക്കെ നമ്മുടെ കൈകളിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്നത്.
ആ
അത് നിങ്ങൾ ഇവിടെ ഇങ്ങനെ ബൾക്കായിട്ട് പർച്ചേസ് ചെയ്തതിന് ശേഷമാണ് ഇതൊക്കെ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്.
ആ ബൾക്കായിട്ട് പർച്ചേസ് ചെയ്തതിന് ശേഷമാണ് എടു ആക്കുന്നത്.
അപ്പൊ ഇതിന്റെ ഒരു പ്രോസസ് രീതി എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യുന്നത്, അതിന് ഒന്നേ തൊട്ടുള്ള കാര്യങ്ങളിലേക്ക് നമുക്ക് കടക്കാം.
നമ്മളിത് ബൾക്കായിട്ട് കൊണ്ടുവന്നതിന് ശേഷം ഇത് കഴുകുന്നത് എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽ പാടത്തുനിന്നും മറ്റും കൊണ്ടുവരുന്ന വണ്ടിയിലൊക്കെ കയറ്റി കൊണ്ടുവരുന്നതായതുകൊണ്ട് അതിൽ പ്ലാസ്റ്റിക്കും മണ്ണും ചപ്പും ഒക്കെ ഉണ്ടാവും.
ഓക്കെ,
അതൊക്കെ കഴുകി കഴുകുമ്പോൾ അതിൽ ഒരുപാടുണ്ടാവും കഴുകി വൃത്തിയാക്കി എടുക്കുമ്പോൾ.
ആ ഇതിപ്പോ കഴുകി എടുക്കുന്ന സമയത്ത് തന്നെ ഈ വെള്ളം കാണുമ്പോൾ തന്നെ അത് മനസ്സിലാവുന്നുണ്ട്, അത്രമാത്രം ഇതിൽ നിന്ന് ചെളിയൊക്കെ ഇളകി പോകുന്നുണ്ടല്ലേ?
ആ ആ ആ പോകുന്നുണ്ട്. അത്രയും കട്ടയും മണ്ണും കട്ടയും സിമെൻറ്റ് കട്ടയും അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ടാവും അതിൻ്റെ ഉള്ളിൽ.
ഒക്കെ ഉണ്ടാവും. അത് ശരി.
ആ
ആഹാ, അപ്പൊ ഇത്ര ശ്രദ്ധ കൊടുത്തിട്ടില്ലെങ്കിൽ നമുക്കിപ്പോ ഇത് പൊടിച്ചിട്ട് ഇങ്ങനെ പുറത്തേക്ക് പോകുമ്പോൾ ഇതിങ്ങനെ തന്നെ പുറത്തേക്ക് വരിക ചെയ്യാം.
ആ പുറത്തേക്ക് അങ്ങനെ തന്നെ ഇടുക, ഒത്തിരി ഉണ്ടാവും.
ഇത് റെഡ് കളറായിട്ട് നമുക്ക് മനസ്സിലാവുകയും ചെയ്യില്ല.
ആ ഇല്ല. ആ
ഓക്കെ, അപ്പൊ ഇത് ഇത്ര മാത്രം വൃത്തിയായിട്ട് കഴുകി എടുക്കുകയാണ് ചെയ്യുന്നത്.
ആ കഴുകി നല്ലതുപോലെ കഴുകി രണ്ട് മൂന്ന് വട്ടം കഴുകിയാലേ ആ ചെളി മണ്ണും കട്ടയെല്ലാം പോവുള്ളൂ.
ഉം.
ഇതിന് ശേഷം നമ്മൾ ഡ്രൈയിൽ കൊണ്ടുവന്ന് ഉണക്കുകയാണ് ചെയ്യുന്നത്.
ഓ, അത് ശരി. ഇതിനുശേഷം പിന്നെ നേരെ ഡ്രയറിൽ ഉണക്കിയെടുക്കണം.
ഡ്രൈയിൽ ആ ഉണക്കിയെടുക്കണം.
ഈ ഉണക്കിയെടുക്കുന്ന ഡ്രയറിൽ വെച്ച് ഉണക്കിയെടുക്കുമ്പോൾ ഗുണങ്ങൾ എന്തൊക്കെയാണ്?
ഡ്രൈയിൽ വെച്ച് ഉണക്കുകയെന്ന് വെച്ചാൽ നമ്മൾ ജലാംശം നല്ലോണം വറ്റി നല്ല ഡ്രൈ ആയിട്ട് വരും മുളക്.
ആ, ഇത് നമ്മൾ കഴുകിയെടുത്തല്ലേ?
ആ കഴുകിയത് കൊണ്ട് അത് ആ വെള്ളത്തിൻ്റെ അംശമുണ്ട്, അതിൽ നിന്ന് നല്ലോണം ഡ്രൈ ആയിട്ട് വരും.
ആ, അതിലെന്തായാലും വെള്ളത്തിന് അംശങ്ങളുണ്ടാവും. ഓക്കെ,
പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ നമ്മൾ പ്രിസർവേറ്റീവ്സ് ഒന്നും ചേർക്കുന്നില്ല. ഒന്നും ചേർക്കേണ്ട ഇല്ല, ഒന്നും ചേർക്കുന്നില്ല.
നിങ്ങളൊന്നും ഇതിൽ ചേർക്കുന്നില്ലേ? അപ്പൊ ഇതെങ്ങനെയാ ഇതിന് ലൈഫ് കിട്ടുന്നത് നിങ്ങൾക്ക്?
നമ്മൾ സിക്സ് മന്താണ് ഇത് കൊടുത്തിരിക്കുന്നത്, ആറ് മാസത്തേക്ക് കൊടുത്തിരിക്കുന്നത്.
ആ, നിങ്ങളെ ടൈം ആറ് മാസത്തേക്കാണ് നിങ്ങൾ ലൈഫ് പറയുന്നത്.
ആ അപ്പം ജലാംശമൊന്നും ഇല്ലാണ്ട് പൊടിക്കുന്ന ഡ്രൈ ആയി പൊടിക്കുന്നതുകൊണ്ട് പ്രിസർവേറ്റീവ് ചേർക്കാണ്ട് മാക്സിമം ആ ഡ്രൈ ആയിട്ടാണ്.
ഓക്കെ, പ്രൊഡക്റ്റിന് മാക്സിമം ഡ്രൈ ആയിട്ടാണ് നിങ്ങളിത് എടുത്ത് പൊടിക്കുന്നത്.
ആ മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ മുളക് നല്ലോണം ഡ്രൈ ആയി വരുന്നതുകൊണ്ട് നമ്മൾ പൊടിച്ചെടുക്കുമ്പോൾ നല്ല നൈസായിട്ട് പൊടിഞ്ഞ് വരുന്നുണ്ട്.
ഓ, അത് ശരി. ആ ഒരു ഗുണവും കൂടി അതിനുണ്ട്.
ആ അല്ലെങ്കിൽ അങ്ങനെ തരി തരി പോലെ ഉണ്ടാവും പച്ചയ്ക്ക് പൊടിച്ചിട്ടുണ്ടെങ്കിൽ.
ഓക്കെ, ഓ, അങ്ങനെ ചെയ്തെടുക്കുമ്പോൾ അതാണ് നിങ്ങൾ ഈ പ്രൊഡക്റ്റിന് വേറെ ക്വാളിറ്റി എന്ന് പറയുന്നത്.
ആ ആ പ്രൊഡക്റ്റിനൊക്കെ ആ
ഇതിന് ശേഷം പിന്നെ എന്താ ചെയ്യുന്നത്?
ഇതിന് ശേഷം പൊടിച്ച പൊടി നമ്മൾ ഡ്രൈയിൽ വെച്ച് കുറച്ച് നേരം തണുക്കാൻ കൂളായി എടുക്കാൻ വേണ്ടിയിട്ട് വെക്കും. അതിന് ശേഷമാണ് പാക്ക് ചെയ്യുന്നത്.
ഓക്കെ, അതിനുശേഷം പിന്നെ ഇവിടുന്ന് പാക്കിംഗ് സെക്ഷനിലേക്ക് മാറ്റും.
പാക്ക് ചെയ്ത് ആ
ഓക്കെ, ഇത് കൂടാതെ വേറെ എന്തൊക്കെ കാര്യങ്ങൾ നിങ്ങളിവിടെ ചെയ്യുന്നത്?
അത് കൂടാതെ നമ്മൾ മല്ലി ഇതുപോലെ തന്നെ സെയിം ഇതിൽ പ്രോസസ്സിൽ തന്നെ ചെയ്യുന്നുണ്ട്. മല്ലി മേ കൊണ്ടുവന്ന ശേഷം നല്ല ഉരുണ്ട് ബോൾ ബോൾ മല്ലി എന്ന് പറയുക. ബോൾ മല്ലി കൊണ്ടുവന്ന ശേഷം ആ ബോൾ മല്ലി മാത്രമേ ഇല്ല ഇല്ല അത് കൊണ്ടുവന്നു.
ബോൾ മല്ലി മാത്രമേ നിങ്ങൾ എടുക്കുള്ളൂ, പീസ് മല്ലി എടുക്കലില്ല. ആ അത് ശരി.
അതും ഇത് മുളക് ചെയ്ത പോലെ തന്നെ കഴുകി അതിലും ഉണ്ടാവും ഇതേപോലെ തന്നെ സിമെൻറ്റ് കട്ടയും മൺകട്ടയും അങ്ങനത്തെയൊക്കെ. അതൊക്കെ രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകിയതിന് ശേഷം മാത്രമേ നമ്മൾ ഡ്രൈയിൽ വെച്ച് ഉണക്കിയെടുക്കുകയുള്ളൂ. അതിന് ശേഷമാണ് നമ്മൾ പൊടിക്കുന്നത്. പൊടിച്ച് മുളക് ചെയ്ത പോലെ തന്നെ കുറച്ച് നേരം തണുക്കാൻ വെച്ചതിന് ശേഷം പാക്ക് ചെയ്യും.
ഇത് കൂടാതെ പിന്നെ വേറെ എന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങൾ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഇതിപ്പോ നിങ്ങൾ മുളക് പൊടി പറഞ്ഞു, മുളകിന്റെ പറഞ്ഞു, മല്ലി പറഞ്ഞു, ഇതല്ലാതെ വേറെ എന്തൊക്കെ കാര്യങ്ങളുണ്ട്?
വേറെ നമ്മൾ ആ ആ വേറെ നമ്മൾ ചിക്കൻ മസാല, മസാലപ്പൊടികൾ ചെയ്യുന്നുണ്ട്.
ഓ, അതും ചെയ്യുന്നുണ്ട്.
ആ മസാലപ്പൊടികൾ നമ്മൾ ചെയ്യുന്നത് സാമ്പാർ പൊടി ചെയ്യുന്നുണ്ട്, ചിക്കൻ മസാല ചെയ്യുന്നുണ്ട്, മീറ്റ് മസാല ചെയ്യുന്നുണ്ട്, ഗരം മസാല, ഫിഷ് മസാല, വെജിറ്റബിൾ മസാല, കുരുമുളക് പൊടി, മഞ്ഞൾ പൊടിയുണ്ട്. മഞ്ഞളാണെങ്കിൽ നമ്മൾ നാട്ടിൻ പ്രദേശത്തെ മഞ്ഞൾ മേടിച്ച് പൊടിക്കുകയാണ് ചെയ്യുന്നത്.
ഓ, ഇതൊക്കെ നാട്ടിൽ നിന്ന് കിട്ടുന്നതൊക്കെ മാക്സിമം നാട്ടിൽ നിന്ന് തന്നെ വാങ്ങിച്ചിട്ടാണ് ചെയ്യുന്നത്.
മാക്സിമം ആ നമ്മൾ മസാലയ്ക്ക് വേണ്ടുന്ന കറിവേപ്പില ആണെങ്കിൽ നാട്ടിൻ പ്രദേശത്തു നിന്ന് തന്നെ കൊണ്ടുവന്ന് കഴുകി ഉണക്കിയിട്ടാണ് നമ്മൾ ഉപയോഗിക്കുന്നത്.
ഓ, കഴുകി ഉണക്കാനുള്ള ഒരു പരിപാടി നിങ്ങളുടെ കമ്പനീൻ്റെ ഉള്ളിലേക്ക് കയറ്റില്ല.
ഇല്ല ഇല്ല എല്ലാം കഴുകിയതിന് ശേഷം മാത്രമേ നമ്മൾ ഉപയോഗിക്കുന്നുള്ളൂ. പിന്നെയുള്ളത് പുട്ടുപൊടിയും പത്തിരിപ്പൊടിയാണ്. പുട്ടുപൊടി നമ്മൾ സ്റ്റീം ചെയ്തിട്ടാണ് ചെയ്യുന്നത്. സോഫ്റ്റ് ആയിട്ടിരിക്കും പൊടി, നല്ല കട്ടി ഉണ്ടാവില്ല പുട്ടുണ്ടാക്കിയാൽ.
ഇങ്ങനെ ചെയ്തെടുക്കാനുള്ള ഒരു കാരണം എന്താ ശരിക്കും? ഇതേപോലെ നിങ്ങളെല്ലാം കഴുകിയിട്ടാണ് നിങ്ങൾ ഓരോ കാര്യം ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ,
ഇങ്ങനെ ചെയ്തെടുക്കാനുള്ള ഒരു കാരണം എന്താ?
നമ്മൾ പരമ്പരാഗതമായിട്ട് അമ്മയൊക്കെ ചെയ്യുന്നത് പോലെ വീട്ടിൽ നിന്ന് ചെയ്യാമെന്ന് വെച്ചിട്ടാണ് ചെയ്യുന്നത്. എല്ലാം നമ്മൾ മസാലക്കൂട്ടിന് ഉണ്ടാക്കുന്ന സാധനങ്ങളാണേലും ഉരുളിയിൽ വെച്ച് വറുത്തിട്ടാണ് ഉണ്ടാക്കുന്നത്.
ഓ ശരി, അങ്ങനെ ഉരുളിയിലൊക്കെ വെച്ചിട്ടും ചെയ്യുന്നുണ്ട് നിങ്ങളിവിടെ.
ആ വറുത്തിട്ട് മസാലയ്ക്ക് വേണ്ടുന്ന ഇപ്പം ഗരം മസാലയ്ക്ക് വേണ്ടുന്ന സാധനങ്ങളും കറുവയും പട്ടയും അങ്ങനത്തെ സാധനങ്ങളൊക്കെ നമ്മൾ ഉരുളിയിൽ വെച്ചിട്ടാണ് വറുത്തെടുത്ത് നമ്മൾ പൊടിക്കുന്നത്.
ആ, പണ്ട് കാലങ്ങളൊക്കെ ചെയ്യുന്ന ആ ഒരു രീതിയിൽ
ആ പണ്ട് കാലങ്ങളിൽ ചെയ്ത പോലെ അടുപ്പിൽ വെച്ച് ചെയ്യുന്നത്. അതിന് ശേഷമാണ് പൊടിച്ച് പാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കുന്നത്.
മാറ്റുന്നത്.
ആ
എന്നാലും ഇവിടുത്തെ കാഴ്ചകൾ ശരിക്കും നല്ല രീതിയിൽ തന്നെ അത്ര ശ്രദ്ധ നിങ്ങൾ കൊടുക്കുന്നുണ്ട് എന്നുള്ളൊരു കാര്യം ശരിക്കും ഇവിടെ വന്നപ്പോൾ കാണാൻ പറ്റിയിട്ടുണ്ട്.
അതെ,
എന്തായാലും വലിയ സന്തോഷമുണ്ട്. കാരണം ഇപ്പോഴത്തെ ലോകം ഏറ്റവും വലിയ പ്രശ്നവും അത് തന്നെയാണ്. കാരണം ഒത്തിരി അസുഖങ്ങളും പ്രശ്നങ്ങളും ഒക്കെ നമ്മൾ ഈ പറയുന്ന ഈ കൂടിയൊക്കെ വരുന്നുണ്ട് എന്നുള്ളത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്, അറിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്.
എല്ലാം പ്രിസ്
പിന്നെ പ്രിസർവേറ്റീവ്സിന്റെ കാര്യത്തിലും നിങ്ങൾക്ക് വേറെ
അതെ, ഒട്ടും നമ്മൾ ചേർക്കുന്നതേ ഇല്ല പ്രിസർവേറ്റീവ്സ് ഒന്നും.
ഒരു ഒരു പൊടിയും നിങ്ങൾ ഒരു എക്സ്ട്രാ ഒരു കാര്യവും നിങ്ങളെ പൊടിയിലൊന്നും ചേർക്കുന്നില്ല.
ഇല്ല ഇല്ല ഇല്ല.
ആറ് മാസമാണ് നിങ്ങൾ ഇതിന്റെ ടൈമും പറയുന്നത്.
ആറ് മാസം. ആ.
Adukkala rani കമ്പനിയുടെ പ്രൊഡക്ഷൻ പ്രോസസ്സിംഗ് രീതിയൊക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇനി എനിക്കറിയേണ്ടത് ഇവിടുത്തെ മാർക്കറ്റിംഗ് രീതികളാണ്. ഇപ്പൊ എന്റെ മുന്നിലുള്ളത് ദിൽനയുടെ ഹസ്ബൻഡ് ആയിട്ടുള്ള ബിജു ഏട്ടനാണ്. ബിജു ഏട്ടാ, നിങ്ങളുടെ മാർക്കറ്റിംഗ് രീതി എങ്ങനെയാണ്, എവിടം വരെയൊക്കെ ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്?
നമ്മളിപ്പോൾ ചെയ്യുന്നത് പിന്നെ നമ്മുടെ കമ്പനിയുടെ ഏകദേശം ഒരു അമ്പത് കിലോമീറ്റർ ചുറ്റളവിൽ നമ്മൾ ഇപ്പം സാധനം സെയിൽ ചെയ്യുന്നുണ്ട്.
അപ്പോൾ അതിൻ്റെ തന്നെ കൂടുതലായിട്ടുള്ള ഏരിയയിലേക്ക് നമ്മൾ, അതായത് കണ്ണൂർ അങ്ങനെയുള്ള സൂപ്പർ മാർക്കറ്റ് മാർക്കറ്റിലേക്ക് ഇനി എത്തിക്കണം എന്നുള്ളതാണ് നമ്മുടെ ഒരു അടുത്ത ഉദ്ദേശം. അത് കഴിഞ്ഞ് നമ്മൾ കേരളം, അതായത് എറണാകുളം പോലുള്ള എല്ലാ സ്ഥലങ്ങളും, കേരളം മൊത്തത്തിൽ നമ്മളൊരു ബ്രാൻഡ് എത്തിക്കണം എന്നുള്ള ഒരു ഉദ്ദേശത്തോട് തന്നെയാണ് നമ്മളിത് തുടങ്ങിയത്.
Adukkala rani എല്ലാവരും എത്തിക്കാനുള്ള പ്ലാനിങ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആ രീതിയിലാണ് നമ്മളിത് പ്ലാൻ ചെയ്തത്. അപ്പോൾ അതിന് അതിനായിട്ട് കുറച്ച് റിസ്ക്കുകളുണ്ട്, അത് ഏറ്റെടുക്കാൻ നമ്മൾ തയ്യാറാണ്. അപ്പോൾ ആ
ഇപ്പൊ എറണാകുളത്തുനിന്നോ അല്ലെങ്കിൽ ട്രിവാൻഡ്രത്തുനിന്നൊക്കെ ഡിസ്ട്രിബ്യൂട്ടേഴ്സ് വിളിക്കുകയാണ്, അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് എത്തിച്ചു കൊടുക്കേണ്ട ഒരു ഓപ്ഷനൊക്കെ ഉണ്ടോ നിലവിലിപ്പോ?
തീർച്ചയായും പറ്റും. ആ ഒരു സമയപരിധി വെച്ചിട്ട് നമുക്ക് എല്ലാവർക്കും എത്തിച്ചു കൊടുക്കാനുള്ള ഇത് നമുക്കിപ്പോൾ ഉണ്ട്,
കസ്റ്റമേഴ്സിനാണെങ്കിലും എത്തിച്ചു കൊടുക്കുന്നതിന് ഇഷ്യൂസ് ഒന്നുമില്ല.
എടുക്കാൻ പറ്റും. ഇപ്പോൾ നമ്മൾ പിന്നെ ഈ വിദേശത്തൊക്കെ പോകുന്നവർ കൊറിയർ ആയിട്ട് നമുക്ക് കൊടുക്കുന്നുണ്ട്. വിദേശത്ത് പോ അവർ കുറച്ച് ദൂരെ നിന്ന് വിളിച്ചാൽ കൊറിയർ കൊടുക്കുന്നുണ്ട്. പിന്നെ വിദേശത്തൊക്കെ മിക്ക ആൾക്കാരും നമ്മളെ പ്രോഡക്റ്റ് കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ കൊറിയർ അയച്ച് അയക്കാൻ വേണ്ടി നമ്മൾ വിളിക്കുവാണെങ്കിൽ നമ്മൾ തീർച്ചയായും അത് അവർക്ക് കൊറിയർ അയച്ചു കൊടുക്ക കൊടുക്കുന്നതാണ്.
ഒരു തവണ വാങ്ങിച്ചവർ തീർച്ചയായിട്ടും വാങ്ങിച്ചുകൊണ്ടിരിക്കും.
വാങ്ങിച്ചുകൊണ്ടിരിക്കും. ആ രീതിയിലാണ് നമ്മളിത് ചെയ്തിട്ടുള്ളത്. അത് നിങ്ങൾക്ക്
ഓക്കെ, അതിന് ക്വാളിറ്റിക്ക് കുറെ കാര്യങ്ങളൊക്കെ ഇപ്പൊ ഇതിൽ സംസാരിച്ചു കഴിഞ്ഞു. ഈ ക്വാളിറ്റിയിൽ നിങ്ങൾ എത്രമാത്രം ഇതിൽ ശ്രദ്ധ കൊടുക്കുന്നുണ്ട് എന്നുള്ളൊരു കാര്യം ബിജു ഏട്ടൻ എന്തൊക്കെ കാര്യങ്ങൾ പറയാൻ പറ്റും?
നമ്മളതിലിപ്പോൾ നേരത്തെ കണ്ടല്ലോ, നമ്മൾ അത് മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത് എല്ലാവരും ചെയ്യുന്നൊരു കാര്യമാണ് ഈ മുളക് പൊടിച്ച് ചെയ്യുന്നത്. പക്ഷെ നമ്മൾ കഴുകിയിട്ടാണ് ചെയ്യുന്നത് എന്നുള്ളതാണ് ഒരു പ്രത്യേകത. എന്ന് വെച്ചാൽ കഴുകുമ്പോൾ നമുക്ക് അതിനായിട്ടുള്ള ലോസ് വരുന്നുണ്ട്. അപ്പോൾ കഴുകിക്കഴിഞ്ഞാൽ ചില ആൾ ചോദിക്കും, പിന്നെ പിന്നെ എന്നാലും അതിൻ്റെ അകത്ത് പ്രിസർ ഇത് എന്തെങ്കിലും മായം ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ പ്രിസർവേറ്റീവ് പോലും ചേർക്കുന്നില്ല. അതായത് നമ്മൾ ഈ ആറ് മാസം നിൽക്കാൻ വേണ്ടി സർക്കാർ അനുവദിച്ച പ്രിസർവേറ്റീവ് പോലും നമ്മൾ ചേർക്കുന്നില്ല. അപ്പോൾ നന്നായി ഡ്രൈ ആയി പൊടിച്ചതുകൊണ്ട് നമ്മൾ വീട്ടിൽ പണ്ട് അമ്മമാരൊക്കെ ചെയ്യുന്ന പോലെ രണ്ട് വർഷം വരെ ഈ സാധനം ഉണങ്ങി ഉണക്കി പൊടിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും കേടാകാതെ നിൽക്കും. ആ ഒരു ധൈര്യത്തിലാണ് നമ്മൾ കടകളിലേക്ക് സപ്ലൈ ചെയ്യുന്നത്. പിന്നെ നമ്മുടെ കുരുമുളക് പൊടി ആയിക്കോട്ടെ, നമ്മൾ ഇത് പൊടിക്കുന്നത് പൊള്ളി ചേർക്കാതെയാണ് പൊടിക്കുന്നത് കുരുമുളക് പൊടി. എന്ന് വെച്ചാൽ നമുക്ക് അത് നമ്മളൊരു മസാലകളിൽ കറികളിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കര എരിവായിരിക്കും. നമ്മൾ ചില ചില പൊള്ളി ചേർത്ത് പൊടിച്ച് കഴിഞ്ഞാൽ നമ്മൾ വിചാരിച്ചത്ര എരിവ് കിട്ടണമെന്നില്ല. പിന്നെ മണത്തിലും എല്ലാം വ്യത്യാസം വരും. അപ്പോൾ നമുക്ക് നിങ്ങൾക്ക് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അറിയാൻ പറ്റും അത്. എന്നുവെച്ചാൽ നല്ല എരിവുണ്ടാവും
ഓ, സാധാരണ നമ്മളൊരു വീട്ടിലൊരു കുരുമുളക് പൊടി പൊടിച്ചെടുത്തതിന്റെ ആ എരിവും ആ ടേസ്റ്റും മണവും ഒക്കെ ഉണ്ടാവും.
അത്. ആ ഒക്കെ ഇതിനുണ്ടാവും. എന്ന് വെച്ചാൽ നമ്മൾ രണ്ട് സ്പൂൺ ഇടുന്നത് ഒരു സ്പൂൺ ഇട്ട് കഴിഞ്ഞാൽ തന്നെ നമുക്ക് ആ ഒരു എരിവ് അതിന് ആ കറിയിൽ കിട്ടും. അപ്പോൾ കുറച്ച് മാത്രമേ ഉപയോഗിക്കുള്ളൂ.
അതില് അതിലൊക്കെ അത്രയും ക്വാളിറ്റി നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ട്.
ശ്രദ്ധിക്കുന്നത് ഇതിൽ ശ്രദ്ധിക്കാൻ പറ്റുന്ന ആ ഒരു കാര്യമാണ് മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത്. നമ്മൾ പൊടിക്കുന്ന സമയത്ത് പൊള്ളി ചേർക്കാൻ വേണ്ടി പാടില്ല.
അതുകൊണ്ട് തന്നെ പ്രോഫിറ്റും വളരെ കുറവായിരിക്കുമല്ലോ മാർജിനൊക്കെ.
ആ തീർച്ചയായും അതാണ് നമ്മൾ പറഞ്ഞല്ലോ. പിന്നെ മുളക് കഴുകുന്ന സമയത്ത് ഒരുപാട് ഉണങ്ങുന്ന സമയത്ത് ഡ്രയറിൽ വെച്ച് ഉണക്കുമ്പോൾ നന്നായി ഹീറ്റ് ആകുമ്പോൾ ഒരു ഇത്ര കിലോ വെച്ച് അതിൽ കുറയും.
ഓ, അത് ശരി.
ആ
അതൊക്കെ വലിയൊരു മാർജിനിൽ വലിയ പ്രശ്നമുള്ള ഒരു കാര്യം തന്നെയാണ്
പ്രശ്നമുണ്ട്. ഇപ്പം നമ്മൾ കൂടുതൽ സെയിൽ ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് ബെനിഫിറ്റ് ഉണ്ടാവും. ആ രീതിയിലാണ് നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
ഉണ്ടാവും. എന്നാലും നല്ലത് ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ള മെയിൻ അതാണ് ഉദ്ദേശിക്കുന്നത്.
അതെ അതെ നമ്മൾ പണ്ട് മുതലേ ചെയ്യുന്ന ഒരു കാര്യം വെച്ചാൽ നമുക്ക് നമ്മൾ വീട്ടിൽ ചെയ്യുന്നത് എന്തുകൊണ്ട് പുറത്തുള്ള ആൾക്കും കൂടി നമുക്ക് ഇത് ചെയ്ത് കൊടുക്കാൻ പറ്റുമെന്നുള്ള രീതിയിലാണ് നമ്മളിത് പ്ലാൻ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ കുറച്ച് കൂടുതലായിട്ട് വൈഡായിട്ടുള്ള രീതിയിലേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ഇതിന്റെ പ്രൈസ് എങ്ങനെ നമുക്ക് പറയാൻ പറ്റുമോ?
പ്രൈസ് ഇപ്പം നമ്മൾ മുളകിൻ്റെ തന്നെ ഒരു കാര്യം എടുക്കാം. മുളകിൻ്റെ ഇപ്പം കാശ്മീരി മുളക്, നമ്മൾ ഗുണ്ടൂർ മുളക്, ഈ മുളകിനൊക്കെ ഇപ്പോൾ ഇപ്പോൾ നല്ല റേറ്റാണ് മുളകിന് ഈ ഒരു സമയത്തൊക്കെ. അപ്പോൾ മുളക് പല രീതിയിൽ റേറ്റ് മാറി മാറി വരും. അപ്പോൾ നമ്മളെ ഈ കഴുകി ഇതാകുന്നതുകൊണ്ട് റേറ്റ് കൂടുതലാകണമെന്നില്ല. നമ്മളിപ്പോൾ ഒരു നമ്മൾ ഫ്ലോർ മില്ലിലൊക്കെ പോയി വാങ്ങുന്ന ആ ഒരു റേറ്റിലാണ് നമ്മളിപ്പം കൊടുക്കുന്നത്, അതേ ഉള്ളൂ.
ഓ, ആ റേറ്റേ ഉള്ളൂ വരുന്നുള്ളൂ.
ഇത് ഇപ്പം ചില ആൾ വിചാരിക്കും കഴുകുന്നതുകൊണ്ട് ഭയങ്കരമായിട്ടുള്ള റേറ്റ് വ്യത്യാസമുണ്ട്. എന്നാലും നമ്മൾ ഒരു മീഡിയം ലെവലിൽ എന്ന് വെച്ചാൽ നന്നായിട്ടല്ല, നമ്മൾ ആ ക്വാളിറ്റിക്ക് അനുസരിച്ചുള്ള മാർജിൻ റേറ്റ് മാത്രമേ ഇതിന് ഇടുന്നുള്ളൂ.
മാത്രമേ വാങ്ങിക്കുന്നു.
ആ
ഇൻ കേസ് അങ്ങനെ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചു കഴിഞ്ഞാൽ കാര്യങ്ങളൊക്കെ നിങ്ങൾ പറഞ്ഞു കൊടുക്കാൻ പറ്റും,
എല്ലാ ഡീറ്റെയിലും നമുക്ക് പറയാൻ പറ്റും, നമുക്ക് നേരിട്ട് വിളിക്കാം.
പറഞ്ഞു കൊടുക്കുന്നതായിരിക്കും. ഓക്കെ.
പിന്നെ ഒരു കാര്യം ചോദിച്ചാൽ നമ്മൾ ഇതിൽ കണ്ടോ, നമ്മളെ വൈഫിൻ്റെ തന്നെ ഫോട്ടോ ആണ് ഇതിൽ വെച്ചിട്ടുള്ളത്.
ഓ, അങ്ങനെ ഒരു കാര്യം കൂടി അതിൽ ചെയ്തിട്ടുണ്ടല്ലേ?
അപ്പോൾ അപ്പോൾ നമ്മൾ ഇതിൽ കള്ളത്തരം എന്തെങ്കിലും കാണിച്ചാൽ നിങ്ങൾക്ക് നമ്മളെ നേരിട്ട് വിളിക്കാം.
ഓക്കെ ഓക്കെ, അത് നമ്പറും കാര്യങ്ങളൊക്കെ അതിൽ കൊടുത്തിട്ടുണ്ട്.
എന്നുവെച്ചാൽ നമ്പറും എല്ലാം ഉണ്ട്. ആ നിങ്ങൾ എന്താ എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും നമ്മൾ വിളിക്കാൻ പറ്റും.
ആ
അപ്പോൾ അത് നമുക്കൊരു എനർജി എന്ന് വെച്ചാൽ എന്തെങ്കിലും ഫാൾട്ട് ഉണ്ടെങ്കിൽ നമുക്കത് പിന്നെ നികത്താൻ വേണ്ടി പറ്റും.
ഓക്കെ, അടുക്കള റാണിയിലുള്ള ബ്രാൻഡിങ് കൊടുത്തിരിക്കുന്ന മുഖം തന്നെ ഫേസ് കൊടുത്തിരിക്കുന്നത് ദിൽനയുടെ തന്നെയാണ്.
എന്തെങ്കിലും അതെ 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 ആ നമുക്ക് അങ്ങനെ ഒരു കാര്യം നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്പറും നമ്മളെ company നമ്പർ തന്നെ കൊടുത്തത്, ഇവൾ തന്നെയാണ് ഫോൺ എടുക്കേണ്ടത്.
ഓക്കെ ഓക്കെ ഓക്കെ, എന്തായാലും വലിയ സന്തോഷം ഇങ്ങനെ നല്ലൊരു പ്രോഡക്റ്റ് നമ്മളിലേക്ക് എത്തിക്കാൻ നിങ്ങൾ കാണിക്കുന്ന ഒരു മനസ്സിന്.
അപ്പോൾ അതിലൊന്നും പേടിക്കാനില്ല. ഓക്കെ.
Okay, thank you. ഇത്രയാണ് adukkala rani കമ്പനിയുടെ വിശേഷങ്ങൾ. എങ്ങനെയുണ്ട്? വളരെ ഭംഗിയായിട്ട് തന്നെ നമ്മൾ കാഴ്ചകൾ കണ്ടു അല്ലേ? ആ മുളകൊക്കെ കഴുകിയെടുക്കുന്നത്, അതേപോലെ മല്ലി കഴുകിയെടുക്കുന്നത്, ഇതൊക്കെ കഴുകി വൃത്തിയാക്കിയിട്ട് മാത്രമേ കമ്പനിയുടെ അകത്തേക്ക് ഇവർ കൊണ്ടുവരുന്നുള്ളൂ. അതിനുശേഷമാണ് അതിനെ പ്രോസസ് ചെയ്തിട്ട് ഇതേപോലുള്ള പൊടി രൂപത്തിലേക്ക് നമ്മൾ മുന്നിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് മാത്രമല്ല, ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നതിൽ പിക്കിൾസ് ചെയ്യുന്നുണ്ട്, വെളിച്ചെണ്ണ, അടുക്കള റാണിയുടെ തന്നെ വെളിച്ചെണ്ണ വരുന്നുണ്ട്, അങ്ങനെ ഒത്തിരി പ്രോഡക്റ്റുകൾ വരുന്നുണ്ട്, ഗോതമ്പ് പൊടി വരുന്നുണ്ട്. ഇത് തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും കുറെ പൊടികൾ, അതായത് ക്യാരറ്റ് പുട്ടുപൊടി, അതേപോലെ തന്നെ ബീട്രൂട്ട് പുട്ടുപൊടി, ഇങ്ങനെ കുറെ പ്രോഡക്റ്റുകളുണ്ട്. അതിന് പ്രത്യേകമായിട്ടൊരു ഔട്ട്ലെറ്റും ഇവരുടെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ചൊറുക്കളെ തന്നെ സ്വന്തമായിട്ട് ഒരു അടുക്കള റാണിയുടെ ഒരു ഔട്ട്ലെറ്റും ഇവരുടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ വന്നു കഴിഞ്ഞാൽ കൂടുതൽ കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും, കൂടുതൽ പ്രോഡക്റ്റുകൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇത്രയാണ് ഈ ഒരു കമ്പനിയുടെ വിശേഷങ്ങൾ എന്ന് പറയുന്നത്. കൂടുതലായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെന്ന് തീർച്ചയായിട്ടും വിളിക്കുക കേട്ടോ. ഞാൻ എന്നും കൊടുക്കുന്ന പോലെ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ ആഡ് ചെയ്തിട്ട് വിളിക്കാം. ബാക്കിയുള്ള സംശയങ്ങളൊക്കെ നിങ്ങൾക്ക് തീർക്കാൻ പറ്റും. എത്ര ദൂരത്ത് വേണമെങ്കിലും ഇവരുടെ പ്രോഡക്റ്റ് എത്തിക്കാൻ company റെഡിയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെയുള്ള കമ്പനികളെ നമ്മൾ പ്രോത്സാഹിപ്പിച്ചേ പറ്റുള്ളൂ. കാരണം നല്ല പ്രോഡക്റ്റുകൾ നമ്മളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് അത്രമാത്രം കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് ഇങ്ങനെയുള്ള കുറേ ആളുകൾ അല്ലേ? ഇങ്ങനെയുള്ളവരെ നമ്മൾ സപ്പോർട്ട് ചെയ്തേ പറ്റുള്ളൂ. അത് അസുഖം എന്ന് പറയുന്നത് നമുക്കറിയാം, ഇന്ന് പല രീതിയിലുള്ള അസുഖം നമ്മുടെ മുന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ കഴിക്കുന്ന ഫുഡ് തന്നെയാണ് മിക്ക പ്രശ്നങ്ങളും കിടക്കുന്നത്. അതൊക്കെ മാറ്റിയെടുക്കാൻ, അതൊക്കെ ദൂരെ കളയാനും വേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ള ദിൽനയും അതേപോലെ ബിജുവേട്ടനെ പോലത്തെ ഒത്തിരി പേര് നമ്മുടെ മുന്നിലേക്ക് ഇതേപോലെ പ്രോഡക്റ്റ് എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ഈ ഒരു വീഡിയോ വെച്ച് നിർത്തുകയാണ്. അടുത്ത ദിവസം അടിപൊളി വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരാം. Okay, bye.